അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണോ? എന്റെ അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി ഈ അറിവ് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും എന്നും നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാണ്. ഈ ചെറിയ സൂറത്ത് ഓരോ ദിവസവും നിങ്ങൾ സുബഹി നമസ്കാര ശേഷം ഓതുകയാണെങ്കിൽ അടുത്ത സുബഹി വരെ അള്ളാഹുവിന്റെ രക്ഷയും കാവലും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. മാത്രവുമല്ല, നിങ്ങളുടെ ബന്ധപ്പെട്ടവരുടെ കൂടെയും അള്ളാഹുവിന്റെ രക്ഷയും കാവലും ഉണ്ടാകും. നിങ്ങൾ ഓതേണ്ടത് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും കാണാതെ അറിയാവുന്ന സൂറത്ത് തന്നെയാണ്, സൂറത്തു തീന. സ്ക്രീനിൽ കാണുന്ന ഈ സൂറത്താണ് നിങ്ങൾ ഓതേണ്ടത്. പടച്ച റബ്ബ് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതാൻ നമുക്ക് ഭാഗ്യം തുണക്കട്ടെ. അള്ളാഹുവിന്റെ കാവൽ എല്ലാവർക്കും വർഷിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.